12 അംഗ സംഘമാണ് സൂചിപ്പാറയിൽ അവിടേക്ക് ഇപ്പോൾ തെരച്ചിലിനായി എത്തിയിരിക്കുന്നത്. അതിൽ ആദ്യ സംഘം അവിടെ ആക്ഷനിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുകയാണ്. SOG team അവിടെ ഡ്രോൺ മാപ്പിംഗ് അടക്കം നടത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയായിരിക്കും ഈ തെരച്ചിൽ? ഒപ്പം കൂടുതൽ ഉൾവനങ്ങളിലേക്ക് പോകേണ്ട സാഹചര്യം അല്ലെങ്കിൽ വനാന്തരത്തിൽ തെരച്ചിൽ നടത്തേണ്ട സാഹചര്യമുണ്ടോ എന്ന് ഡ്രോൺ ഉപയോഗിച്ച് നിരീക്ഷിച്ച ശേഷമായിരിക്കുമോ അവർ അവിടേക്ക് കടക്കുക? എങ്ങനെയാണ് തെരച്ചിൽ അവിടെ ഉദ്ദേശിക്കുന്നത്?
Sujaya Parvathy, കൽപ്പറ്റയിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്തു ഇവിടെ എത്തിയെന്ന് പറയപ്പെടുന്ന സംഘം ഇതുവരെ നമ്മൾ ഇവിടെ കണ്ടിട്ടില്ല. അവരിവിടെ എത്തിയിട്ടില്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ മേഖലയിലാണ് തിരച്ചിൽ നടത്തുന്നതെങ്കിൽ ഈ മേഖലയിലേക്ക് ഒരു ഹെലികോപ്റ്റർ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. ഇപ്പോൾ SOG സംഘത്തിലെ 3 ആളുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഒപ്പം വനപാലകരും എത്തിയിട്ടുണ്ട്. അവരുടെ കയ്യിൽ ഡ്രോൺ ഉണ്ട്. അതായത് ഈ എയർ ലിഫ്റ്റ് ചെയ്ത് എയർ ഡ്രോപ്പ് ചെയ്യുന്ന സ്പെഷ്യൽ അംഗങ്ങളിലെ ദൗത്യ പരിശീലനം നേടിയ ആളുകൾ ഈ ഭാഗത്ത് തിരച്ചിൽ നടത്താനായി രണ്ടിടങ്ങളിലായി 6 പേരടങ്ങുന്ന ഒരു സംഘത്തിനെ രണ്ട് ഇടങ്ങളിലായി 12 പേർ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് ഇറക്കിയതിനു ശേഷം ഹെലികോപ്റ്റർ തിരികെ പോകും. അതിനുശേഷമായിരിക്കും SOGയുടെ പക്കലുള്ള ഈ ഡ്രോൺ ഉപയോഗിച്ച് മാപ്പിംഗ് നടത്തുക. അതായത് ഈ ഒഴുകിപ്പോകുന്ന ചാലിയാർ നദിയുടെ ഇരു കരകളിലും ഡ്രോൺ ഉപയോഗിച്ച് മാപ്പിംഗ് നടത്തി ആ ഭാഗത്തുള്ള മൃതദേഹങ്ങൾ ഉണ്ടോ എന്നുള്ളതിനെ പറ്റി കൃത്യമായി മനസ്സിലാക്കി അവിടെ നിന്ന് ഇവിടെ ഇറക്കിയിരിക്കുന്ന ആളുകളുടെ, അതായത് ഈ അംഗങ്ങളുടെ പരിശീലനം നേടിയ ആളുകളുടെ സഹായത്തോടു കൂടി ഇവിടെ നിന്ന് മൃതദേഹങ്ങളോ അല്ലെങ്കിൽ മൃതദേഹങ്ങളുടെ ഭാഗങ്ങളോ പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതെന്നാണ് നേരത്തെ നമുക്ക് മനസ്സിലായത്. ഇപ്പോൾ ഈ പ്രദേശത്ത് ഇവരെത്തി ഡ്രോണുമായി കാത്തിരിക്കുകയാണ്. ആദ്യം ഹെലികോപ്റ്ററിലെത്തുന്ന സംഘം ഇവിടെ ഇറങ്ങിയതിനു ശേഷം രണ്ടാമതെത്തുന്ന സംഘവും ഇവിടെ എത്തിച്ചേർന്ന് തിരികെ ഹെലികോപ്റ്റർ മടങ്ങിയതിനു ശേഷമായിരിക്കും SOG അംഗങ്ങൾ ഈ ഭാഗത്ത് ഡ്രോൺ ഉപയോഗിച്ച് മാപ്പിംഗ് നടത്തുക. ആ മാപ്പിംഗ് നടത്തിയതിനു ശേഷം നേരത്തെ ഹെലികോപ്റ്ററിൽ ഇറക്കുന്ന ആളുകളെ ഉപയോഗിച്ച് സ്കാനിംഗ് നടത്തിയാണ് ഇവിടെ നിന്ന് ഈ ഭാഗത്ത് ഈ നദിയുടെ ഇരുവശങ്ങളിലും തിരച്ചിൽ നടത്തുക. ഈ ഭാഗത്ത് ഇപ്പോൾ ഡ്രോണുമായി എത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഈ Chooralmala യിൽ നിന്ന് എത്തിയ ഉരുൾപൊട്ടലിൽ ഗതിമാറി ഒഴുകിയ പുഴയും ഒപ്പം പുതിയതായി രൂപം കൊണ്ട തുരുത്തുകളുമെല്ലാം ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. നേരത്തെ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് മലയുടെ എതിർഭാഗത്ത് Mundakkai യും ഒപ്പം Chooralmala യുടെ മുകൾ ഭാഗവും പുഞ്ചിരിമട്ടവുമെല്ലാം വളരെ വ്യക്തമായി കാണാമായിരുന്നു. പക്ഷേ ആ ഭാഗത്തിപ്പോൾ കോട നിറഞ്ഞിരിക്കുകയാണ്. അട്ടമലയിൽ നിന്ന് അരണപ്പുഴ വഴി ഈ നദി, ഈ വനത്തിനുള്ളിലെ നദിയിലേക്കൊരു വെള്ളച്ചാട്ടത്തിലൂടെ ഒരു അരുവി വന്നു ചേരുന്നുണ്ട്. മാത്രമല്ല മറ്റ് രണ്ട് നദികൾ, അതായത് കള്ളാടിപ്പുഴയും Chooralmala യിൽ നിന്നുള്ള പുഴയുമെല്ലാം ഒഴുകിച്ചേർന്ന ഈ കാടാശ്ശേരിയുടെ, അതായത് സൺറൈസ് വാലിയുടെ മുകൾ ഭാഗത്ത് താഴ്ഭാഗത്തുള്ള ഈ വനമേഖലയ്ക്കുള്ളിലൂടെയാണ് ഈ നദി ഒഴുകി നിലമ്പൂരിലേക്ക് എത്തുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ കവളപ്പാറയും ഒപ്പം പുത്തുമലയും അതുപോലെ തന്നെ Chooralmala യുമെല്ലാം എളുപ്പത്തിൽ ദൃശ്യമാകുന്ന ഒരു പ്രദേശമാണ്. ഈ ഭാഗത്തേക്ക് ഇപ്പോൾ നിലവിൽ ഹെലികോപ്റ്റർ എത്തിച്ചേർന്നിട്ടില്ല. പക്ഷേ ഹെലികോപ്റ്റർ എത്തുന്നതിനായി SOG സംഘങ്ങൾ ഡ്രോണുമായി ഇപ്പോൾ ഇവിടെ കാത്തു നിൽക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ ഹെലികോപ്റ്ററിൽ അംഗങ്ങൾ ഇവിടെ എത്തി ഈ വനാതിർത്തിയിലുള്ള പ്രദേശങ്ങളിൽ എയർ ഡ്രോപ്പ് വഴി ഇറങ്ങിയതിനു ശേഷമായിരിക്കും ഹെലികോപ്റ്റർ തിരികെ മടങ്ങുക. അതിനുശേഷം മാപ്പിംഗ് ഉപയോഗിച്ച് ഈ ഭാഗത്ത് ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തിയതിനു ശേഷമാണ് സ്കാൻ ചെയ്ത ഈ നദിയുടെ ഇരു കരകളിലും മൃതദേഹങ്ങളോ അല്ലെങ്കിൽ മൃതദേഹങ്ങളുടെ ഭാഗങ്ങളോ ഉണ്ടോ എന്നുള്ളതിനെപ്പറ്റി കൃത്യമായി പരിശോധന നടത്തുക. ഇവിടുത്തെ നാട്ടുകാർക്ക് ഈ മുകൾ ഭാഗത്തു നിന്ന്, അതായത് നമ്മൾ നിൽക്കുന്ന ഭാഗത്തു നിന്ന് ഈ നദിയിലേക്ക് ഇറങ്ങാൻ ഏകദേശം മുക്കാൽ മണിക്കൂറോളം മാത്രം മതി. പക്ഷേ പരിചയമില്ലാത്ത ആൾ ഈ ഭാഗത്ത് എത്തുകയാണെങ്കിൽ 2 മണിക്കൂറിലധികം എടുത്തുകൊണ്ടാണ് അവർ താഴെ എത്തുക എന്ന് നേരത്തെ നമ്മളോട് പ്രദേശവാസികൾ വ്യക്തമാക്കിയിരുന്നു. അവർക്ക് കൃത്യമായ സൗകര്യങ്ങളും അതുപോലെ തന്നെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഇല്ലാത്തത് കൊണ്ടാണ് കൂടുതൽ രക്ഷാപ്രവർത്തനത്തിനായി അവർ ഇറങ്ങാത്തത്. എന്നാലും ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ സജീവമായ രക്ഷാപ്രവർത്തനം നടത്തിയ നാട്ടുകാരാണ് ഈ കാടാശ്ശേരി പ്രദേശത്തുള്ളത്. സൺറൈസേഴ്സ് വാലിക്ക് മുകളിലുള്ള ഒരു ഗ്രാമമാണ് കാടാശ്ശേരി. ആ ഭാഗത്തുള്ള 40-ലധികം വരുന്ന ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഭാഗത്തെ പരിശോധന നടത്തിയിരുന്നു. ഇന്നലെ ഹെലികോപ്റ്ററിൽ ആർമിയും NDRF സംഘവും എത്തിയ സമയത്ത് അവരെ സഹായിക്കാനും ഈ പ്രദേശത്ത് ആളുകളുണ്ടായിരുന്നു. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. അതായത് ആ ഭാഗത്താണ് നേരത്തെ ADGP പറഞ്ഞ ഒരു തുരുത്തുണ്ടായി, ഉരുൾപൊട്ടലിന് ശേഷം ഒരു തുരുത്തുണ്ടായി എന്ന് പറയപ്പെടുന്ന ഒരു ഭാഗം. ആ നദി മുകൾ ഭാഗത്ത് നിന്ന് ഒഴുകി താഴെ എത്തിയതിനു ശേഷം വനത്തിനുള്ളിലൂടെ പരന്നൊഴുകിയപ്പോൾ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായ സമയത്ത് മറ്റൊരു വഴിയിലൂടെ ഉരുൾപൊട്ടലിൽ എത്തിയ മണ്ണും ചെളിയും ഭാഗത്തുകൂടെ വനമേഖലയിലൂടെ രൂപപ്പെട്ട് അവിടെ ഒരു തുരുത്തുണ്ടായിരിക്കുന്നു. അതിന് സമീപത്ത് തന്നെ മറ്റൊരു തുരുത്തുമുണ്ട്. ഈ ഭാഗത്തൊക്കെ നിരവധി മൃതദേഹങ്ങളും അതുപോലെ തന്നെ മൃതദേഹങ്ങളുടെ ഭാഗങ്ങളും ഉണ്ടെന്നാണ് ഇവർ സംശയിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ആ ഭാഗത്ത് പോയ രക്ഷാപ്രവർത്തകരൊക്കെ വലിയ തോതിൽ ഈ ഭാഗത്ത് നിന്ന് ദുർഗന്ധം ഉണ്ടാകുന്നുണ്ട് എന്ന് മറ്റുള്ള ആളുകളോട് പറഞ്ഞിരുന്നു. ഏതായാലും ഹെലികോപ്റ്റർ വരുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മൾ. അല്പസമയത്തിനുള്ളിൽ ഹെലികോപ്റ്ററിൽ ആളുകൾ ഇവിടെ എത്തിയതിനു ശേഷമായിരിക്കും ഈ മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള തിരച്ചിൽ ആരംഭിക്കുക. അതോടൊപ്പം ഇനിയും ആളുകൾ, ജീവനോടെയുള്ള ആളുകളെ കണ്ടെത്താൻ വനമേഖലയിൽ ഉണ്ടെങ്കിൽ അതുകൂടി കണ്ടെത്താനുള്ള ശ്രമങ്ങൾ അവർ നടത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സുജയ,
ദീപക്, ഇപ്പോൾ അവിടെ എത്തിയ ആളുകളുമായൊക്കെ സംസാരിച്ചല്ലോ. ഇപ്പോൾ എയർ ഡ്രോപ്പ് ചെയ്ത ടീം അവരെ എയർ ഡ്രോപ്പ് ചെയ്യുകയാണ്, ലാൻഡിംഗ് ഇല്ല. എയർ ഡ്രോപ്പ് ചെയ്ത ടീം അവിടെ പരിശോധനകൾ നടത്തിയതിനു ശേഷം അടുത്ത ദിവസങ്ങളിലെ ദൗത്യം തീരുമാനിക്കുമെന്നാണ് ADGP അല്പസമയം മുൻപ് നമ്മളോട് പറഞ്ഞത്. 12 അംഗ സംഘം ഇന്ന് നൽകുന്ന വിവരങ്ങൾ വളരെ നിർണായകവുമാണ്. അവിടെ നിന്ന് ആ പ്രദേശത്തേക്കൊക്കെ വന്നവരും അവിടെ നിന്ന് ആളുകളെ രക്ഷിച്ചവരും ഒക്കെ അവിടെ ആ ഭാഗങ്ങളിൽ, ഇപ്പോൾ ദീപക് നിൽക്കുന്ന ഭാഗങ്ങളിലുണ്ടെങ്കിൽ അവരോട് ഒരു കാര്യം കൂടി ചോദിക്കാം. ഈ ഉരുൾപൊട്ടി വന്ന വഴിയിൽ ഈ വെള്ളച്ചാട്ടങ്ങളിൽ തട്ടി താഴേക്ക് തെറിച്ചുപോയ മനുഷ്യരുണ്ടാകും. അങ്ങനെ ഇതിൻ്റെ ഒരു ആ ഒരു ടെറൈൻ്റെ ഒരു പ്രത്യേകത എങ്ങനെയാണ് എന്നുകൂടി ചോദിക്കാം ദീപക്.
നേരത്തെ നമ്മളോട് പ്രതികരിച്ച ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയായ മുഹമ്മദ് ഖാ നമ്മളോട് ചേരുകയാണ്. ഈ വെള്ളച്ചാട്ടത്തിൽ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായതിനെ തുടർന്ന് ഇപ്പോൾ ഈ ഭാഗത്ത് നിറയെ കല്ലുകളും ചെളിയും മണ്ണൊക്കെ വന്ന് അടിഞ്ഞ് കാണാം. ഈ ഭാഗത്തെ ഒരു പ്രത്യേകത എന്താണ്?
ഈ ഭാഗത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുഴ ആദ്യം ഉള്ള മാതിരിയല്ല. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചയ്ക്ക് ശേഷം പുഴ നല്ല ആഴമുള്ള പുഴയായിരുന്നു. ഈ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഉരുൾ പൊട്ടി വന്നിട്ടുള്ള കല്ലും മണ്ണും മണലും മരങ്ങളും അടിഞ്ഞിട്ട് ഇപ്പോൾ പുഴ നികന്നു പോയിട്ടുണ്ട്.
പുഴ നികന്നു പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് വെള്ളം പരന്നു ഒഴുകി, ഇപ്പോൾ വെള്ളം വലിഞ്ഞപ്പോൾ പുഴ ഇവിടുന്ന് കാണുന്ന ആ രൂപത്തിലല്ല, എന്നാലും ഭയങ്കര വീതിയുള്ള പുഴ തന്നെയാണ്. ആ പുഴേൻ്റെ രണ്ട് സൈഡിലും മണലും കല്ലും അടിഞ്ഞു കയറിയിട്ടുണ്ട്. ഈ മരങ്ങളുടെ ഉള്ളിൽ കൂടെ ബോഡി എന്തായാലും തങ്ങി തടഞ്ഞ് നിൽക്കുന്നുണ്ടാവും. വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ശരിക്ക് കാണും. ആ പോത്തല്ല് പ്രദേശത്ത് നിന്ന് അത്രയും ബോഡി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ബോഡി പോയ വഴി ഇതാണല്ലോ. എന്തായാലും ഇവിടെ ബോഡിയും അതിൻ്റെ ബോഡീൻ്റെ ഭാഗങ്ങളും എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഒരു സേനേൻ്റെയോ അല്ല ആധുനിക ഉപകരണങ്ങൾ വെച്ചിട്ട് റഡാർ അടക്കമുള്ള സംഗതികൾ വെച്ചിട്ട് തെരഞ്ഞാൽ ഈ കുടുംബങ്ങൾക്ക് ഒരാശ്വാസം എന്നുള്ള നിലക്ക് ബോഡീൻ്റെ പല ഭാഗങ്ങളിലും കിട്ടും. അതുപോലെ വേദന നമ്മൾ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടാണ് ഇത്രയും ദിവസവും ഞങ്ങൾ ആരും സഹായമില്ലാണ്ട് ഞങ്ങൾ ഇറങ്ങിയത്. ഈ മേപ്പാടി റേഞ്ചിൽ പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ അകമഴിഞ്ഞ സഹായം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിട്ടുണ്ട്. നിതിന്, അതുപോലെ തന്നെ ദീപക്, പറഞ്ഞ സുഹൃത്തുക്കളൊക്കെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഞങ്ങൾക്ക് എല്ലാ സഹായം ചെയ്തു തന്നിട്ടുണ്ട്. അതുപോലെ നിർദ്ദേശങ്ങളും അനുസരിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്.
Sujaya Parvathy, ഈ പ്രദേശവാസി പറഞ്ഞതുപോലെ നേരത്തെ പുഴയൊഴുകി, വനത്തിനുള്ളിലൂടെ പുഴയൊഴുകി ചെറിയ കയങ്ങളും വലിയ കുഴികളുമൊക്കെ ഉണ്ടായിരുന്ന ഒരു ചെറിയ പുഴ ഒഴുകിക്കൊണ്ടിരുന്ന ഒരു വഴിയായിരുന്നു. എന്നാൽ ഈ ഉരുൾപൊട്ടലിന് ശേഷം ഉരുൾപൊട്ടലിലുണ്ടായ വലിയ കല്ലുകളും മണ്ണും ചെളിയുമെല്ലാം കുത്തിയൊലിച്ചു വന്ന ഈ കയങ്ങളും ചെറിയ കുഴികളെല്ലാം നികന്ന് പരന്നൊഴുകുന്ന ഒരവസ്ഥയാണ്. അങ്ങനെയാണ് വനത്തിനുള്ളിൽ പല ഭാഗത്തും ഇത്തരത്തിൽ തുരുത്തുകൾ രൂപപ്പെട്ടത്. ആ ഭാഗത്താണ് തിരച്ചിൽ കൂടുതൽ ഊർജിതമായി നടത്തേണ്ടതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ആ ഭാഗങ്ങളിലൊക്കെ നേരത്തെ കയമോ അല്ലെങ്കിൽ കുഴിയോ ഉണ്ടായിരുന്ന പ്രദേശത്തേക്ക് ഉരുൾപൊട്ടൽ ഉണ്ടായതിനു ശേഷം വന്നടിഞ്ഞ മണ്ണുകൾക്കുള്ളിലെല്ലാം അടിഭാഗത്തെല്ലാം മൃതദേഹങ്ങളോ അല്ലെങ്കിൽ മൃതദേഹ ഭാഗങ്ങളോ ഉണ്ടാകുമെന്നും അദ്ദേഹം സംശയിക്കുന്നുണ്ട്.
ഓക്കെ, അങ്ങനെയുള്ള ഇടങ്ങളിലാണിപ്പോൾ ഡ്രോൺ മാപ്പിംഗ് നടത്തുന്നത്. അതിനുശേഷമായിരിക്കും അവിടെയൊക്കെ കുഴിച്ച് പരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ക്രമീകരണങ്ങളും നടത്തേണ്ടതുണ്ട്. അതിനുള്ള മാപ്പിംഗ് എന്തായാലും അവിടെ.